ഓർമ്മയിൽ സമസ്തയുടെ ഏതോ ഒരു ചെറിയ പരിപാടിയിൽ തെക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ എന്റെ കൂടെ സാദിഖ് ഫൈസി താനൂറുണ്ട്. ട്രെയിനിൽ കേരളത്തിലെ ഒരു ആർ എസ് എസിന്റെ പ്രധാന മുഖമാണല്ലോ വത്സൻ തില്ലങ്കേരി. വത്സൻ തില്ലങ്കേരി ഉണ്ടായിരുന്നു ആ ട്രെയിനിൽ. സാദിഖ് ഫൈസിക്ക് മുൻ പരിചയമുള്ളത് കൊണ്ടോ അല്ലേ എനിക്കറിയില്ല, അവര് വളരെ ഊഷ്മളമായി സംസാരിക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ അതിർപ്പത്തോടെ അദ്ദേഹത്തെ നോക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും അദ്ദേഹത്തെ അന്നാണ് കണ്ടത്. അപ്പൊ കേരളത്തിലുള്ള ഇസ്ലാമിക ചലനങ്ങളും സയ്യിദുൽ ഉലമയെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ മതിപ്പോടുകൂടെ സംസാരിക്കുകയുണ്ടായി. ആ ചലനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഒരുപാട് വിഭാഗത്തിന്റെ ഇടയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തെ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തുകൊണ്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്. പക്ഷെ അദ്ദേഹം കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്. ആ ഇടയിലാണ് കണ്ണൂർ ജില്ലയിൽ എ പി വിഭാഗം സമസ്തയിലെ ഒരു വായിലായിരുന്നല്ലോ പഴശ്ശി ഉസ്താദ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയില്ല, ലത്തീഫ് സാദി എന്നോ മറ്റോ ആണ്. അദ്ദേഹത്തിന്റെ മരണമുണ്ടായ തൊട്ടുടനെയാണ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു, എന്റെ അടുത്ത നാട്ടുകാരനാണ്, അതേപോലെ ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ഒന്നും പറയാനുണ്ടാവുകയില്ല. സംഘടനാപരമായ സംഗതിയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു. ഇപ്പൊ ആർ എസ് എസ്സുകാരൻ ഇസ്ലാമിലുള്ള സാത്വികതയെ അംഗീകരിക്കുന്നതിന്റെ ഒരു തെളിവ് പോലെ. ഇതിന്റെ അർത്ഥം ഇനി ഇങ്ങനെ പറയണ്ട, ശംസുൽ ഉലമ സെമിനാറിൽ വെച്ച് ഒരു വിഷയാവതാരകൻ ആർ എസ് എസിനെ ലളിതവൽക്കരിച്ചു അല്ലെങ്കിൽ ആർ എസ് എസിനെ ന്യായീകരിച്ചു എന്നല്ല, ഹിന്ദുത്വ തെറ്റാണ് എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. ഹിന്ദു മതവും ഹിന്ദുത്വയും ബന്ധമില്ല എന്ന് മാത്രമാണ് നിലപാട്. ഹിന്ദുത്വ നിരീശ്വരവാദമാണ് എന്നാണ് നിലപാട്. ഹിന്ദുത്വ നാസ്തികതയാണെന്നാണ് നിലപാട്, നമ്മുടെ നിലപാട്. ഇവിടെയുള്ള ഹിന്ദുത്വ എന്ന് പറയുന്നത് സോഷ്യൽ ഡാർവിനിസത്തിന്റെ, യൂജനിസത്തിന്റെ, അർഹതയുള്ളവൻ ഭരിക്കട്ടെ, ഇല്ലാത്തവർ കഷ്ടപ്പെടട്ടെ എന്ന ഫ്രെഡറിക് നീഷയുടെ തത്വശാസ്ത്രത്തിന്റെ ബാക്കി പത്രമാണ് ഇന്ത്യൻ ആർ എസ് എസും ഹിന്ദുത്വയും എന്ന് തന്നെയാണ് സംവാദാത്മകമായി എന്റെയും നമ്മുടെയും നിലപാട്. അത് അടിച്ചേൽപ്പിക്കാൻ നമ്മളില്ല, നിരത്തിൽ പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കാനും നമ്മളില്ല. അക്കാദമികമായി വൈജ്ഞാനികമായി സംവാദത്തിനാണെങ്കിൽ എവിടെയും എന്ന പോലെ ഇന്നും എന്ന പോലെ എന്നും എന്ന പോലെ ഇതിനില്ല, നമ്മൾ തയ്യാറാണ്. പക്ഷേ നമ്മൾ ആർ എസ് എസിനെ ചെറുതാക്കിയതല്ല. അതേസമയം ആർ എസ് എസ്സുകാരാണല്ലോ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു മറുപുറം. ആ ആർ എസ് എസ്സുകാരനും പ്രകൃതിയുടെ ഭാഗമാണ്. ആ ആർ എസ് എസ്സുകാരന്റെ മനസ്സിലുമുണ്ട് അൽ ഫിത്റ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ എന്ന് പറഞ്ഞ ഫിത്രയുടെ അംശം അവന്റെ മനസ്സിലുമുണ്ട്. അതുകൊണ്ടാണ് നൂറുപേരെ കൊന്നയാള് ഖുത്ബായി മാറുന്നത്. അതുകൊണ്ടാണ് ഒരു നാടിനെ മുഴുവനും വറപ്പിച്ച വലിയ വലിയ മാഫിയ സംഘത്തിന്റെ തലവന്മാര് എന്ന് പോലും ചരിത്രം പറയുന്ന ആളുകൾ ഇസ്ലാമിന്റെ ഖലീഫമായി ഖലീഫമാരായി ഒക്കെ മാറിയത്. അപ്പൊ ഞാൻ എന്റെ വിഷയം ദീർഘിപ്പിക്കുകയല്ല. ഇത്രത്തോളം ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഒരു മതേതര പശ്ചാത്തലത്തിൽ എങ്ങനെയാകണം മുസ്ലിമിന്റെ വഴി എന്ന് കൃത്യമായി പത്ത് മുപ്പത് കൊല്ലം മുമ്പാണ്, തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണെന്ന് ഓർക്കണം, ഇന്നത്തെ സാഹചര്യത്തിലല്ല. ഞാനത് വായിച്ചല്ലോ. പഞ്ചാബിലെയും ഉത്തരേന്ത്യയിലെയും നോർത്തിലെയും ഒക്കെ പ്രശ്നങ്ങൾ അദ്ദേഹം അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചെയ്തുകൊണ്ട് പറയുന്നത് അതിന്റെ അവസാന ഭാഗം അത് പറയുന്നുണ്ട്. ഞാൻ സമയം കളയുകയല്ല. മധ്യഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ഇടക്കിടക്ക് അദ്ദേഹം റിപ്പീറ്റ് ചെയ്യുന്നു, ഇസ്ലാമിക് ബോംബുണ്ടാക്കലല്ല നമ്മുടെ പണി, അദ്ദേഹം അതിൽ പറഞ്ഞ വാക്കാണത്. ഇസ്ലാമിക് ബോംബുണ്ടാക്കലല്ല നമ്മുടെ പണി. നിങ്ങൾക്കറിയുമോ, ജനങ്ങളോട് ചോദിക്കുകയാണ്, നാളിതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും ഒരു വിപ്ലവത്തിന് ഇവിടെ ആഹ്വാനം ചെയ്തിരുന്നോ? ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാമൂഹിക നേതാവിന്റെ ധീരോത്തമായ പ്രഖ്യാപനമല്ലേ? തുറന്നു വെച്ച പുസ്തകമായിരുന്നില്ലേ ശംസുൽ ഉലമ? പ്രസംഗം സമാപിക്കുമ്പോഴും അദ്ദേഹം ആവർത്തിക്കുന്നു, നിങ്ങൾക്ക് വായിച്ചു നോക്കാം, ഞാൻ എന്റെ വക ആവേശത്തിന് പറയുകയല്ല. പ്രസംഗം സമാപിക്കുമ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, ഒന്നുകൂടി ലളിതമായിട്ടാണ് വിശദീകരിക്കുന്നത്, ഇവിടെയുള്ള എല്ലാ അമുസ്ലിം, പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരന്മാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശരിക്കും മനസ്സിലാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ സാമൂഹികമായ വീക്ഷണങ്ങളും മാനവികമായ വീക്ഷണങ്ങളും അദ്ദേഹം പറയുന്നു. കോഴിക്കോട്ടെ മാനാഞ്ചിറ അദ്ദേഹം ഉദാഹരിക്കുന്നു. ജിഫ്രി തങ്ങള് വെള്ളമുണ്ടെന്ന് സ്ഥലം കണ്ടെത്തി കൊടുത്തു, സാമൂതിരി പൈസ കൊടു സാമൂതിരി സ്ഥലം കൊടുത്തു, ടിപ്പു സുൽത്താൻ അതിന് പണം നൽകി. ഇതാണ് മലബാർ എന്ന് അദ്ദേഹം അന്ന് പ്രസംഗിച്ചു. വാവർ വലിയും ശബരിമല അയ്യപ്പനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവാദം നമ്മൾ ഓർക്കണം. ശബരിമല അയ്യപ്പന്റെ കൂടെ വാവർ വലിയന്റെ പേര് വെക്കുന്നതിൽ അസഹിഷ്ണുതയുണ്ടായ രാഷ്ട്രീയ കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കഴിഞ്ഞ മാസമാണ് വിവാദമുണ്ടായത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ശംസുൽ ഉലമ മലയാളികളോട് പറഞ്ഞു, വാവർ വലിയന്റെ പേരിന്റെ കൂടെ ശബരിമല അയ്യപ്പന്റെ പേരുണ്ട്, ശബരിമല അയ്യപ്പന്റെ പേരിന്റെ കൂടെ വാവർ വലിയന്റെ പേരുണ്ട്. ഇത് ശംസുൽ ഉലമ മുഖത്ത് ഈ മനുഷ്യ സൗഹൃദത്തിന്റെ മുദ്ര കൃത്രിമമായി ഒട്ടിച്ചു വെക്കുന്നതല്ല, ശംസുൽ ഉലമക്കറിയാം ഇതാണ് ഇവിടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ ജന്വിനായ, ഈ സത്യസന്ധമായ സത്യസന്ധമായ ഈ മാനവിക സ്നേഹം ശംസുൽ ഉലമക്കുള്ളത് കൊണ്ടാകണം ശംസുൽ ഉലമക്ക് ശംസുൽ ഉലമയുടെ മതേതരത്വം തെളിയിക്കാൻ ഓണത്തിന് പൂക്കളം ഇടേണ്ടി വന്നിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ശംസുൽ ഉലമയുടെ ബോധ്യം മനസ്സിൽ നിന്നായിരുന്നു. ഞാൻ ഒരു ആവേശത്തിന് പറയുകയല്ല, യഥാർത്ഥ മുസ്ലിം ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ ഇരുട്ടത്ത് വെച്ച വെളിച്ചം പോലെയാണ്, വിളക്ക് പോലെയാണ്. എനിക്ക് ആ പ്രസംഗം അത്രക്കും ഒരു സ്പർക്കായത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്.